അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള സംഘർഷത്തിന്റെയും വാക്കേറ്റത്തിന്റെയും എല്ലാം ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പല വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യാറുണ്ട്. അധ്യാപകനെ ഭീഷണിപ്പെടുത്തുന്ന പ്ലസ് ടു വിദ്യാർത്ഥിയുടെ അടക്കം വീഡിയോ അടുത്തിടെ പുറത്തു വന്നത് വലിയ വാർത്തയായിരുന്നു. അതുപോലെയുള്ള ഒരു വീഡിയോയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ വിജയനഗരം ജില്ലയിലെ രഘു എഞ്ചിനീയറിംഗ് കോളേജിലാണ് ഞെട്ടിക്കുന്ന സംഭവമുണ്ടായത്. മൊബൈൽ ഫോൺ പിടിച്ചുവെച്ചതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് രണ്ടാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനി അധ്യാപികയെ കാലിൽ കിടന്ന സ്ലിപ്പർ ഊരി അടിക്കുകയായിരുന്നു. ക്ലാസ് നടക്കുന്ന സമയത്ത് വിദ്യാർത്ഥിനി ഫോൺ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട അധ്യാപിക ഫോൺ പിടിച്ചു വാങ്ങിയതോടെയാണ് സംഘർഷം ആരംഭിച്ചതെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ പ്രകോപിതനായ വിദ്യാർത്ഥി ഫോണിന് പകരം പന്ത്രണ്ടായിരം രൂപ നൽകണമെന്ന് അധ്യാപികയോട് ആവശ്യപ്പെട്ടതോടെ ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇതാണ് പിന്നീട് കയ്യേറ്റത്തിൽ കലാശിച്ചത്. തുടർന്നാണ് വിദ്യാർത്ഥി അധ്യാപികയെ ചെരുപ്പൂരി അടിക്കുന്നതായി കാണുന്നത്. പിന്നാലെ അധ്യാപിക വിദ്യാർത്ഥിനിയും തിരികെ തല്ലുന്നത് കാണാം. പിന്നീട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലായി. മറ്റു വിദ്യാർത്ഥികളും ആ സമയത്ത് അതുവഴി കടന്നു പോകുന്നതും കാണാവുന്നതാണ്. വീഡിയോ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. ഒരുപാട് പേർ വീഡിയോയ്ക്ക് കമന്റുകളായി എത്തുകയും ചെയ്തു. ഓൺലൈനിൽ വ്യാപകമായി പ്രചരിച്ച ഈ വീഡിയോ വിദ്യാർത്ഥികളുടെ അച്ചടക്കം, അധ്യാപക വിദ്യാർത്ഥി ബന്ധങ്ങൾ, അക്കാദമിക് സ്ഥാപനങ്ങളിലെ അധ്യാപകരോടുള്ള ബഹുമാനം എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും തീ കൊളുത്തി. ഇങ്ങനെയാണോ ഒരു അധ്യാപികയോട് വിദ്യാർത്ഥി പെരുമാറേണ്ടത് എന്ന ചോദ്യമാണ് കമന്റുകളിൽ അധികവും. എന്നാൽ മറ്റു ചിലർ അധ്യാപികയെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. വിദ്യാർത്ഥിനിയോട് അധ്യാപികയുടെ ഭാഗത്തു നിന്നും ഇത്തരം പെരുമാറ്റമല്ല ഉണ്ടാകേണ്ടത് എന്നാണ് ചിലർ പറയുന്നത്. അധ്യാപിക നേരത്തെ തന്നെ നിയന്ത്രിച്ച് പെരുമാറിയിരുന്നുവെങ്കിൽ ഈ സംഭവം ഒഴിവാക്കാമായിരുന്നു എന്നും പറയുന്നവരുമുണ്ട്. പലരും പല അഭിപ്രായങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും ഇവർ തമ്മിലുണ്ടായ കയ്യാങ്കളി ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാവുന്നതല്ല.